ദാവൂദ് ഇപ്പോൾ ഈ വാർത്ത അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതായത് ഈ കുറ്റപത്രം തന്നെ റദ്ദാക്കണമെന്നായിരുന്നു പി ജയരാജനും ടി വി രാജേഷും കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. അതിപ്പോൾ തള്ളിയിരിക്കുകയാണ്.
ആ ഹലോ,
കേൾക്കാമോ ദാവൂദ്?
ആ കേൾക്കാം, ഞാൻ അറിയാം, വാർത്ത കണ്ടായിരുന്നു.
ഇപ്പൊ ഇതറിഞ്ഞപ്പോ എന്ത് തോന്നി?
അല്ല, ഞങ്ങൾക്ക് ഇതിൽ സന്തോഷമുണ്ട്. ഇതിന്റെ നിയമ പോരാട്ടം ഇവിടെ തീരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ്. പി ജയരാജന് കേരളത്തിലെ ജനത, കേരളത്തിലെ വോട്ടർമാര് രാഷ്ട്രീയ ശിക്ഷ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങളുടെ മുന്നിലുള്ളത് നിയമപരമായിട്ടുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനുള്ള പോരാട്ടമാണ്. ആ പോരാട്ടം തുടരും. അതിൽ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ പാർട്ടി, കേരളത്തിലെ ജനങ്ങൾ, ഞങ്ങളുടെ ബന്ധുക്കൾ, കേരള സമൂഹം മൊത്തമുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കുന്നതിൽ എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞങ്ങളുടെ കുടുംബം അറിയിക്കുകയാണ്. ജയരാജന് രാഷ്ട്രീയ പിന്നെ വനവാസം ആ പാർട്ടി തന്നെ കൊടുത്തിരിക്കുകയാണ്. ആ പാർട്ടിക്കറിയാം ടി പി ചന്ദ്രശേഖരൻ കേസിലും ഷുക്കൂർ കേസിലും അദ്ദേഹത്തിന്റെ പങ്ക്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ആ പാർട്ടി പോലും വനവാസത്തിനയക്കുന്നത്. അത് അദ്ദേഹവും തിരിച്ചറിയണം. ഇനി വരുന്ന തലമുറയും കേരളത്തിലെ കൊലപാതക രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണമെന്നേ പറയാനുള്ളൂ.
നീതിക്കായി ഒരു 12 വർഷം പോരാടുക അത് എത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല ദാവൂദ്. പല പ്രയാസങ്ങളും പല പ്രതിസന്ധികളും നേരിട്ട് കാണും. ഇനിയും ഒരുപക്ഷെ താങ്കൾ പറഞ്ഞ പോലെ ഇവിടെ അവസാനിക്കുന്നുമുണ്ടാകില്ല. മുന്നോട്ടുള്ള യാത്ര, ആ നീതി തേടിയുള്ള, സഹോദരൻ നീതി തേടിയുള്ള യാത്ര അത് എളുപ്പമാകില്ലല്ലോ.
അല്ല, അത് സത്യമാണ്. പക്ഷെ സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഞങ്ങളുടെ പാർട്ടിയും കേരളത്തിലെ ജനങ്ങളും ഞങ്ങളെ കൂടെ ഉണ്ടാവുമ്പോൾ ഞങ്ങൾ ആരെ ഭയപ്പെടണം? ഞങ്ങൾക്ക് അതിൽ വിശ്വാസമുണ്ട്. രാജ്യത്തിന്റെ നീതി വ്യവസ്ഥയെ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. വളരെ വൈകിയാലും നീതി കിട്ടും. ആ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ കേരളത്തിലെ ജനങ്ങളും ഞങ്ങളുടെ പാർട്ടിയും നേതാക്കളും ഞങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ സന്തോഷവും അതുപോലെ ആത്മവിശ്വാസവും നൽകുന്നുണ്ട്.
ഈ മനഃപൂർവ്വമായി വൈകിപ്പിക്കാൻ ശ്രമം നടക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ താങ്കൾക്ക്? അതായത് ഇടയ്ക്ക് വീണ്ടും ഒരു തുടരന്വേഷണം വേണം CBIക്ക്, അങ്ങനെ ആ രീതിയിൽ തന്നെ പ്രതികൾ തന്നെ കത്തയക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു ഇടക്കാലത്ത്.
അല്ല, ഇത് ആദ്യകാലത്ത് തന്നെ ഇത് ലാഗ് കൊണ്ടുപോകാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്ന് പോലും ഉണ്ടായിരുന്നു. അന്ന് UDF ഭരിക്കുന്ന കാലത്ത് പോലും കേരള പോലീസ് ഈ കേസ് തേച്ചു മാച്ച് കളയാനുള്ള ശ്രമം ഉണ്ടായപ്പോഴാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പോകുന്നത് തുടങ്ങിയതാണ് ഇത് ലാഗ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഇത്. എന്ത് സംഭവിച്ചാലും ഞങ്ങൾ ഈ കേസിൽ അവസാന നിമിഷം വരെ ഞങ്ങൾ ഉണ്ടാവും. ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. ബഹുമാനപ്പെട്ട കുഞ്ഞാലി സാഹിബും അതുപോലെ പാണക്കാട് തങ്ങളൊക്കെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസമുണ്ട്. കണ്ണൂർ ജില്ലാ കമ്മിറ്റി നേതാക്കളും ഞങ്ങളെ ഇപ്പോൾ വിളിച്ച് എല്ലാ പിന്തുണയും അർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെ കോൺഫിഡൻസോടുകൂടി ഞങ്ങൾ മുന്നോട്ട് പോകും.
ശരി, വളരെയധികം നന്ദി സംസാരിച്ചതിന്.